കല്യാണ വീട്ടിലെ ഡാൻസിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ ലീലാമ്മ ജോണാണ് ഇപ്പോൾ താരമാകുന്നത്. പട്ടാമ്പി മുതുമലയിലെ ബന്ധുവീട്ടിൽ നടന്ന വിവാഹത്തിലാണ് എറണാകുളം സ്വദേശിയായ അറുപത്തിനാല് വയസ്സുകാരി ലീലാമ്മ ജോൺ dance അവതരിപ്പിച്ചത്. കല്യാണ വീട്ടിലെ ആഘോഷത്തിനിടയ്ക്ക് പാട്ടിനൊപ്പം dance ചെയ്ത് തകർക്കുന്ന മുത്തശ്ശിയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. പട്ടാമ്പി കോഴിക്കോട്ടുണ്ടായ വിവാഹത്തിലാണ് എറണാകുളം പള്ളിക്കര സ്വദേശിയായ ലീലാമ്മ ജോൺ ഒരു മധുരക്കിനാവിൻ എന്ന ഗാനത്തിന് സ്റ്റേജിൽ dance അവതരിപ്പിച്ചത്. സിനി ആർട്ടിസ്റ്റായ മകൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ലീലാമ്മയെ അന്വേഷിച്ച് നിരവധി ഫോൺ കോളുകളും വരുന്നുണ്ട്. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ ഞെട്ടിയിരിക്കുകയാണ് അമ്മ.
സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കല്യാണം കൂടാൻ വന്നു. ആ കുട്ടികളെ ഞങ്ങളുടെ കുടുംബക്കാരാണ്. അപ്പൊ കുടുംബക്കാർ വിളിച്ചപ്പോൾ കല്യാണം കൂടാൻ വന്നു. ഇങ്ങനെ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കുട്ടികളെ കളി കണ്ടോണ്ടിരിക്കുകയായിരുന്നു സ്റ്റേജിൽ. ഇവിടുത്തെ മക്കളുടെ ആ മക്കളുടെ dance കണ്ടിട്ടിരുന്നപ്പോൾ ഞാനിരുന്ന്, അപ്പം എൻ്റെ മോൻ പറഞ്ഞു, അന്ന് അമ്മ കയറി വരുന്ന പറഞ്ഞാൽ അടിക്കോ എന്ന് എൻ്റെ മോൻ പറഞ്ഞു. ആ കൂടെ ഇയാളും പറഞ്ഞു, എന്നാ വാ അമ്മേ നമുക്ക് ഈ തകർക്കാന്ന് പറഞ്ഞു കയറി. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലാണ്ട് അതങ്ങോട്ട് ആടി തീർത്തു, അത്ര തന്നെ.
വൈറലായല്ലോ അറിഞ്ഞിരുന്നോ?
ആ അതെ.
ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട് എന്തെങ്കിലും ആൾക്കാരെ അഭിപ്രായം പറഞ്ഞോ? വിളിച്ചിരുന്നോ?
ഉവ്വ ഉവ്വ ഉവ്വ, കുറേ പേര് വിളിച്ചിരുന്നു, പല സ്ഥലത്ത് വിളിച്ചിരുന്നു.
dance കളിക്കാറുണ്ടോ?
പിന്നെ അങ്ങനെയില്ല, dance കുഞ്ഞുനാളിലൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ അല്ലാണ്ട് ഇങ്ങനെ കുറച്ചൊക്കെ ആടിയിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രായമായി പിന്നെ ഇങ്ങനെ ഇടക്കാലം കൊണ്ടാണ് പാടി തുടങ്ങിയത്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ ആടിയിട്ടുണ്ട്. ആ ചെറുപ്പത്തിലെ കാലം ഈ കാലം വ്യത്യാസമില്ല മോനെ. അതാണ് വഴി പറഞ്ഞവര്.
ഇത്രയും പ്രായത്തില് അമ്മ ഇങ്ങനെ കളിക്കുന്നു ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അമ്മ കളിക്കാൻ കണ്ടപ്പോൾ ഞങ്ങൾ നല്ല പ്രോത്സാഹിപ്പിച്ച് അമ്മ നല്ല കളി കളിക്കുകയും ചെയ്തു. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അമ്മ ഇങ്ങനെ കളിക്കുന്നുള്ളത്.
വീഡിയോയിൽ മാത്രമല്ല റിയൽ ലൈഫിലും അമ്മ സൂപ്പറാണെന്ന് പറയുകയാണ് മകൻ സന്തോഷ്. കസിൻ്റെ വിവാഹ ചടങ്ങിന് പോയപ്പോൾ വെറുതെ ഒന്ന് കളിച്ചു നോക്കുമെന്ന് പറഞ്ഞതാണ്. അതിത്ര ഹിറ്റായി പോകുമെന്നും അറിഞ്ഞില്ലെന്നും മകൻ പറയുന്നു.
അല്ല, വൈറലായതെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. കാരണം dance കളിക്കാൻ നേരത്തൊക്കെ അങ്ങനെ ഇങ്ങനെ ആയിട്ട് കളിക്കും. പക്ഷേ വൈറലാവുന്നുള്ള പ്രതീക്ഷയിലല്ല ഞാൻ ഇന്നലെ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇന്നലെ അവിടെ കാരണം കളിക്കാൻ ഞാൻ ഇപ്പം എങ്ങനെ വേദി കിട്ടിയാലും അവരുടെ പ്രായമുള്ളവരല്ലേ, അവരുടെ ആഗ്രഹം നമ്മൾ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ സാധിച്ചു കൊടുക്കല്ലേ വേണ്ടത്. അപ്പോൾ കളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കയറി കളിച്ചു. അപ്പോൾ ഞാനായിരുന്നു വീഡിയോ എടുത്തു. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ എടുത്ത് ഞാനത് വെറുതെ എൻ്റെ ഇതിൽ അക്കൗണ്ടിലേക്ക് ഇട്ടു, ഫേസ്ബുക്കിലിട്ടു. വൈറലാവുന്നുള്ള യാതൊരു പ്രതീക്ഷ ഉണ്ടായില്ല. അപ്പോൾ വൈറലായപ്പോൾ വളരെ സന്തോഷം. കാരണം ഇപ്പോൾ എനിക്ക് ഫോൺ ചെവിയിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ചു. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു മെസ്സേജ് വാട്സപ്പിൽ വന്നു. പിന്നെ യു കെന്ന് അബുദാബി അവിടെ നിന്നൊക്കെ ഫോൺ കോളുകൾ വന്നു. ചാനലുകാർ ഒരുപാട് പേര് വിളിച്ചു. അപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂ ആണെന്നുള്ളത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് ഇതൊന്നും ചെയ്ത് ശീലമില്ലാത്ത ഒരാളാണ്. പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ ഒരു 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 ഇതൊരു വെപ്രാളം പോലെ പ്രത്യേക പ്രശ്നമാണ്. അല്ല വേറെ ഒന്നുമില്ല.
കളിക്കാറുണ്ടെന്നൊക്കെ?
ഞങ്ങൾ കളിക്കാറൊക്കെ ഉണ്ട്. കാരണം എൻ്റെ ജോഡിയായിട്ട് കളിച്ചോണ്ടിരുന്നതാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് dance കളിക്കും. ഞാൻ അമ്മയോട് ഒരുമിച്ച് കളി കളിക്കണത്. പെങ്ങന്മാരായിരുന്നു കളിച്ചോണ്ടിരുന്നത്, ഇപ്പം അവരില്ല. അവരതപ്പോൾ ഞാനും അമ്മയും കളിക്കും. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ കളിക്കും. അതന്നെ.
മുമ്പ് വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ കല്യാണ വീട്ടിൽ പോയിട്ട് കളിക്കുക?
ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ ഫസ്റ്റ് ടൈമാണത്. അത് ഫസ്റ്റ് ടൈം തന്നെയാണ്.
വീഡിയോ കണ്ട് അഭിനന്ദിച്ചവർക്കെല്ലാം നന്ദിയും സന്തോഷ് പറഞ്ഞു. വീഡിയോ കണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖർ അഭിനന്ദനം അറിയിച്ചു. സംഭവമറിഞ്ഞ് നാട്ടുകാരും കല്യാണ വീടുകളിലെത്തി ലീലാമ്മയ്ക്കൊപ്പം സെൽഫിയെടുത്താണ് മടങ്ങിയത്. News desk Youtalk.